ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ആവേശത്തോടെയാണ് ഒമാനിലെ പ്രവാസി ഇന്ത്യക്കാർ ഏറ്റെടുത്തത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ നിരാകരിക്കുന്ന ഫലമായിരിക്കും വോട്ടെണ്ണൽ നടക്കുമ്പോൾ ഉണ്ടാകുക എന്ന മുൻ വിലയിരുത്തൽ യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് പ്രവാസികൾ.
ഫലപ്രഖ്യാപന ദിനത്തിൽ ജോലിയിൽ നിന്ന് അവധിയെടുത്ത പ്രവാസികൾ രാവിലെ മുതൽ തന്നെ ടെലിവിഷന് മുന്നിലായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് മാവേല സെൻട്രൽ മാർക്കറ്റിൽ തെരഞ്ഞെടുപ്പ് ഫലം കാണാനെത്തിയത്. സുഹുൽ അൽഫഫിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ബിഗ് സ്ക്രീൻ പ്രദർശനം ഒരുക്കിയത്.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വലിയൊരു സമൂഹം പ്രവാസികളുണ്ട് ഈ മാർക്കറ്റിൽ. പ്രത്യേകിച്ചും ഈ മാർക്കറ്റിന്റെ ഈ ഈ മാസത്തിൽ ഈ മാർക്കറ്റ് ഇവിടുന്ന് വിട്ടുമാറുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു ഓർമ്മയാണ് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇത്തരം ഒരു ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഇത്രയും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു കൂട്ടം, അതിനെ ആര് ജയിച്ചാലും, ഇന്ത്യ മുന്നണി ജയിച്ചാലും എൻ ഡി എ ജയിച്ചാലും, പക്ഷേ ഇതൊരു ജനാധിപത്യത്തിന്റെ വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നെങ്കിലും അത് പാർട്ടിയുടെ നേട്ടത്തെക്കാൾ സ്ഥാനാർത്ഥിയുടെ മികവാണെന്ന് ചിലർ പറയുന്നു.
കേരളത്തിൽ ബി ജെ പി ഒരു അക്കൗണ്ട് തുറന്നു എന്ന് പറയുന്നു. അത് ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുന്നതല്ല. ആ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം അവിടെ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത്.
ദേശീയ തലത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയാണെന്നുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോഴും കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് താമര വിരിഞ്ഞു എന്ന വാർത്ത ഒമാനിലും L D F U D F അനുകൂലികളെ നിരാശയിലാക്കി. Media one, Muscat.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.